ലക്ഷക്കണക്കിന് ആളുകൾ അഭയം തേടിയെത്തുന്ന വേളാങ്കണ്ണി പള്ളി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിനോട് ചേർന്ന് കിടക്കുന്ന കടലോര ഗ്രാമമായ വേളാങ്കണ്ണിയിലാണ്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലും നടന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളിലൂടെ ഇന്നും വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുത സംഭവങ്ങൾ, രോഗശാന്തികൾ നിരവധിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സാന്നിധ്യമാണ് ഈ മണ്ണിൽ ഇന്നും നിലകൊള്ളുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ നടക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിലാണ്. വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിനോട് ചേർന്ന് കിടക്കുന്ന വെള്ളക്കുളത്തിൻ്റെയും ആൽമരത്തിൻ്റെയും സമീപം നാഗപട്ടണത്തിലേക്ക് പാലുമായി നടന്നുപോയിക്കൊണ്ടിരുന്ന ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു ഇടയബാലൻ്റെ മുന്നിലാണ് ആദ്യമായി മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ഉച്ചസമയത്ത് പാലുമായി പോവുകയായിരുന്ന ബാലൻ അതീവ ക്ഷീണിതനായി നടന്നു തളർന്ന് അണ്ണാപ്പിള്ള തെരുവിലെ കുളത്തിനോട് ചേർന്നുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങി. പെട്ടെന്ന് സ്വർഗീയ പ്രകാശത്താൽ ശോഭയേറിയ ഒരു സുന്ദരിയായ സ്ത്രീ തൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അവൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ കുഞ്ഞിന് നൽകാൻ കുറച്ച് പാൽ തരാമോ എന്ന് ആ സ്ത്രീ അവനോട് ആവശ്യപ്പെട്ടു. അവൻ മറ്റൊന്നും ആലോചിക്കാതെ തൻ്റെ കയ്യിലുള്ള പാൽപാത്രത്തിൽ നിന്നും ഒരു കപ്പ് പാലെടുത്ത് ആ സ്ത്രീക്ക് കൊടുത്തു. ആ സ്ത്രീ ആ പാൽ ഉടനെ തൻ്റെ കയ്യിലെ കുഞ്ഞിന് കൊടുക്കുകയും അതിനുശേഷം അവിടെ നിന്നും അപ്രത്യക്ഷയാവുകയും ചെയ്തു. സമയം വൈകിപ്പോയതിനാൽ തൻ്റെ യജമാനൻ്റെ വഴക്ക് കേൾക്കുമല്ലോ എന്ന് ആലോചിച്ച് ആ ഇടയബാലൻ അതിവേഗത്തിൽ നടന്ന് നാഗപട്ടണത്തിലേക്ക് പോയി. കുറേ സമയത്തിന് ശേഷം ആ ഇടയബാലൻ യജമാനൻ്റെ വീട്ടിലെത്തിച്ചേർന്നു. അവൻ തൻ്റെ കയ്യിലെ പാലിൻ്റെ അളവ് കുറഞ്ഞതിൽ അതീവ വിഷമത്തിലായിരുന്നു. ഹൈന്ദവനായ തൻ്റെ യജമാനനോട് ആ ഇടയബാലൻ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതിനുശേഷം തൻ്റെ കയ്യിലെ പാൽപാത്രം തുറന്നു നോക്കിയപ്പോൾ അവൻ കണ്ടത് അതിലുണ്ടായിരുന്ന പാല് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞ് തുളുമ്പി പുറത്തേക്ക് പോകുന്നതാണ്. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഈ അത്ഭുത സംഭവം കണ്ട് ആശ്ചര്യപ്പെട്ടു നിന്നു. എന്തോ വലിയൊരു അത്ഭുതമാണ് സംഭവിച്ചതെന്ന് അവർ മനസ്സിലാക്കി. ഉടനെ തന്നെ ആ യജമാനൻ ഹൈന്ദവനായ ഇടയ ബാലനോടൊപ്പം അണ്ണാപ്പിള്ള തെരുവിലെ വെള്ളക്കുളത്തിൻ്റെ അരികിലുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് യാത്രയായി. അവർ അവിടെ ചെന്നെത്തിയ ഉടനെ പരിശുദ്ധ ദൈവമാതാവ് വീണ്ടും ആ ഹൈന്ദവ യജമാനനും ബാലനും മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവർക്ക് ദർശനം നൽകുകയും താൻ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമാണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
ഈ സംഭവത്തിന് ശേഷം മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ കുളത്തിൻ്റെ കരയിലേക്ക്, ആൽമരച്ചുവട്ടിലേക്ക് ആ നാട്ടിലെ പ്രദേശവാസികളും ഗ്രാമീണർ മുഴുവനും എത്തിച്ചേർന്നു. എല്ലാവരും ചേർന്ന് ഭക്ത്യാദരപൂർവം മാതാവിനോടുള്ള വണക്കത്തിനായി അവിടെ ഓലമേഞ്ഞ ഒരു ഷെഡ് കെട്ടുകയും ഹൈന്ദവ രീതിയിലുള്ള വണക്കം അവിടെ ആരംഭിക്കുകയും ചെയ്തു. ഈ ചെറിയ ഓലമേഞ്ഞ ചാപ്പലിലേക്ക് പ്രാർത്ഥിക്കുവാനായി വന്നു ചേർന്ന ഗ്രാമവാസികൾക്ക് മുഴുവൻ നിരവധി അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളുമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വേളാങ്കണ്ണിയിലെ ആദ്യത്തെ ഈ പ്രത്യക്ഷപ്പെടലിലൂടെ കടലിനോട് ചേർന്ന് കിടന്ന ആ നാട്ടിലെ ഗ്രാമീണരുടെ പ്രധാന ജലസ്രോതസ്സായിരുന്ന ഉപ്പുവെള്ളം നിറഞ്ഞ ആലിൻ ചുവട്ടിലെ വെള്ളക്കുളം വിശുദ്ധജലമായി മാറി. കുളത്തിലെ ഉപ്പിൻ്റെ സാന്നിധ്യം പൂർണ്ണമായും മാറി ശുദ്ധജലമായി മാറി. ഒരിക്കലും വറ്റാത്ത ഒരു അത്ഭുത ജലസ്രോതസ്സായി ഇത് മാറി. അത്ഭുത ഉറവയുള്ള ഈ കുളത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുവാൻ ആ നാട്ടുകാർ തീരുമാനിച്ചു. തമിഴ്നാട്ടിൽ തന്നെ കടലിനോട് ഇത്രയും അടുത്ത് ചേർന്ന് കിടക്കുന്ന ശുദ്ധജലം ലഭിക്കുന്ന ഒരേയൊരു ഇടം വേളാങ്കണ്ണിയിലെ അണ്ണാപ്പിള്ള തെരുവിലെ ഈ അത്ഭുതക്കുളമായി മാറി. ഇവിടെ നടക്കുന്ന അത്ഭുത സംഭവങ്ങൾ കേട്ട് പല നാടുകളിൽ നിന്നും നിരവധി ആളുകളാണ് ഈ ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്താൻ തുടങ്ങിയത്. ഇവിടെ വന്ന് വിശ്വാസത്തോടെ ഈ കുളത്തിലെ വെള്ളം കോരി കുടിച്ചവർക്ക് നിരവധി രോഗസൗഖ്യങ്ങളാണ് മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലിന് ശേഷം ഇവിടെ ലഭിച്ചുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കുളത്തിന് മാതാക്കുളം എന്ന് പേര് നൽകപ്പെട്ടു. നിരവധി പടവുകളോടുകൂടി ചതുരാകൃതിയിൽ പണിതുയർത്തിയ ഈ കുളം വർഷങ്ങൾക്ക് ഇപ്പുറം ഘട്ടം ഘട്ടമായി പുതുക്കി പണിത് വളരെ നല്ല രീതിയിൽ ഇന്ന് ഇത് സംരക്ഷിച്ചു പോരുന്നു. ഓലമേഞ്ഞ ഷെഡ് കെട്ടി മാതാവിനോട് വണക്കം നടത്തി പോന്നിരുന്ന കുളത്തിൻ്റെ കരയിലെ ചാപ്പൽ പിന്നീട് വർഷങ്ങൾക്ക് ഇപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പുനർനിർമ്മിക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്തു. ഈ കുളത്തിലെ ഒരിക്കലും വറ്റാത്ത അത്ഭുത നീരുറവയിൽ നിന്നും ഒഴുകുന്ന വിശുദ്ധ ജലമാണ് വേളാങ്കണ്ണി മാതാവിൻ്റെ ആകൃതിയിൽ ഡിസൈൻ ചെയ്ത കുപ്പികളിലാക്കി മാതാക്കുളത്തിനോട് ചേർന്ന് വിശ്വാസികൾക്ക് തന്നുപോരുന്നത്. ലോകചരിത്രത്തിൽ തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മാതാവ് എവിടെയെല്ലാം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ഒരു അത്ഭുത നീരുറവയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാൽവരി മലയിൽ ഈ ലോകത്തിന് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയ, ഈശോയുടെ പാർശ്വത്തിൽ നിന്നൊഴുകിയ തിരുജലത്തിൻ്റെ സാന്നിധ്യമായി അടയാളമായിട്ടാണ് ഈ നീരുറവയെ സഭ നോക്കിക്കാണുന്നത്. ലൂർദിലും ഫാത്തിമയിലും വേളാങ്കണ്ണിയിലുമെല്ലാം ഈശോയിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കൃപകൾ ഓരോന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈ വിശുദ്ധ ജലത്തിലൂടെ മനുഷ്യമക്കളിലേക്ക് ഇന്നും ചൊരിയപ്പെടുന്നു.
വേളാങ്കണ്ണി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹം ചൊരിയുന്ന അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ആശ്രയം തേടി അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന മക്കളായ ഞങ്ങളെ കൈവിടിയരുതേ. അങ്ങേ സ്നേഹവലയത്തിൻ്റെ കീഴിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. അമ്മയുടെ കൈകളിൽ ഉണ്ണിയേശുവിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിച്ചതുപോലെ ഞങ്ങളെയും ചേർത്ത് പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, വേളാങ്കണ്ണി മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.